ഓർത്തോയിൽ ഏറ്റവും കൂടുതൽ ജോയിൻസിനുള്ള ഇഞ്ചെക്ഷൻസ് ആണ്. അത് നമ്മൾ ഏതൊരു ജോയിൻറ്റിൻ്റെ വേദനയാണെങ്കിലും നമ്മൾ പടിപടിയായിട്ടാണ് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് കൊടുക്കാറുള്ളത്. ആദ്യം നമ്മൾ മരുന്നുകൾ കൊടുക്കും, പിന്നെ ഫിസിയോതെറാപ്പി, പിന്നെ ഇഞ്ചെക്ഷൻ, പിന്നെ സർജറി. ഇങ്ങനെ പല സ്റ്റേജുകളിലായിട്ടാണ് നമ്മൾ ചിലപ്പോൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത്. ഇപ്പോൾ അൾട്രാസൗണ്ട് യൂസ് ചെയ്തിട്ട് നമുക്ക് വളരെ ലൈവായിട്ട് അപ്പോൾ തന്നെ ഓരോ ടിഷ്യൂവും നമുക്ക് മനസ്സിലാകും, ഏത് മസിലിലോട്ടാണ്, ഏത് ജോയിൻറ്റിലോട്ടാണ്, ഏത് ലിഗമെൻറ്റിലോട്ടാണ് നമ്മൾ ഇഞ്ചെക്ഷൻ പോകുന്നത്. കറക്റ്റ് ആവശ്യമുള്ള സ്ഥലത്ത് പോയി വേണ്ടിയിരുന്ന മരുന്നുകൾ, അതിപ്പോൾ പല മരുന്നുകളുണ്ടാകാം, ചിലപ്പം സ്റ്റിറോയിഡ് ഇഞ്ചെക്ഷൻസ് ആകാം, ചിലപ്പം ലേറ്റസ്റ്റ് ആയിട്ട് regenerative medicine, PRP therapy, bone marrow, ഇതും അതുപോലെ തന്നെ സിന്തറ്റിക് ആയിട്ടുള്ള ഫ്ലൂയിഡ്, ഇതെല്ലാം നമുക്ക് ഇഞ്ചെക്ഷൻസ് കൊടുക്കുമ്പോൾ കൃത്യമായിട്ട് അസുഖമുള്ള സ്ഥലം പ്രോപ്പറായിട്ട് കണ്ടുപിടിച്ച് ആ പ്രോപ്പർ സ്ഥലത്തോട്ട് ഇഞ്ചെക്ഷൻ കൊടുക്കുമ്പോൾ നമുക്ക് പേഷ്യൻസിന് വരുന്ന ബെനിഫിറ്റ്സ് വളരെയധികം വലുതാണ്. ട്രീറ്റ്മെൻറ്റ് എഫിഷ്യൻസിയും എഫിക്കസിയും വളരെയധികം വർദ്ധിക്കുന്നതാണ്.